This news is brought you by
Lakshmi home appliances, village ഓഫീസിന് സമീപം, bus stand, Cherupuzha.
JCI Indian zone 19-ന് കീഴിലുള്ള ജെ.സി.ഐ അരവഞ്ചാൽ 2026 വർഷത്തെ ഭാരവാഹികളുടെ പദവി ഏറ്റെടുക്കൽ ചടങ്ങ് ചൊവ്വാഴ്ച വൈകുന്നേരം 5:30-ന് അരവഞ്ചാൽ വ്യാപാര ഭവനിൽ വെച്ച് നടക്കും. ഡോക്ടർ ആശാദേവി പുതിയ പ്രസിഡന്റായി ചടങ്ങിൽ ചുമതലയേൽക്കും. ജെസിഐ മുൻ executive vice president P P Afsal Babu മുഖ്യാതിഥിയാകും. സോൺ പ്രസിഡന്റ് അരുൺ പ്രഭു, പ്രശസ്ത സിനിമാ സീരിയൽ താരം മഞ്ജുളൻ, ഷിജു മോഹൻ എന്നിവർ വിശിഷ്ടാതിഥികളായി എത്തും. സെക്രട്ടറി രമേശ് കെ വി, ട്രഷറർ വൈശാഖ് എന്നിവരുൾപ്പെടെയുള്ള പുതിയ ഭരണസമിതി അംഗങ്ങളും ചടങ്ങിൽ അധികാരമേൽക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ജെസിഐ അരവഞ്ചാൽ പ്രസിഡന്റ് ഷൈമ ദീപു, ആശാദേവി, ധനേഷ്, പ്രോഗ്രാം ഡയറക്ടർ ടി വി സുജിത് നമ്പ്യാർ എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
ജൂനിയർ ചേംബർ ഓഫ് ഇന്റർനാഷണൽ അരവഞ്ചാലിന്റെ അഞ്ചാമത് ഇൻസ്റ്റാളേഷൻ പ്രോഗ്രാം ഫെബ്രുവരി 10-ാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം 6 മണിക്ക് വ്യാപാര ഭവൻ അരവഞ്ചാലിൽ വെച്ച് നടത്തുകയാണ്. അപ്പോൾ ആ ഒരു അവസരത്തിൽ എല്ലാവരുടെയും സാന്നിധ്യം, സഹകരണം ഉണ്ടാകണമെന്ന് അറിയിക്കുന്നു. എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
ഡോക്ടർ ആശ ദേവിയാണ്. അതുപോലെ തന്നെ അതിന്റെ ഉദ്ഘാടകനായിരുന്ന ശക്തി അരുൺ പ്രഭുവാണ്. ചീഫ് ഗസ്റ്റായി വരുന്നത് അഫ്സൽ ബാബു ആണ്. സീനിയർ ചേംബറിന്റെ പാസ്റ്റ് എക്സിക്യൂട്ടീവ് വൈസ് പ്രസിഡന്റാണ്. അപ്പം അന്നത്തെ ആ ചടങ്ങ് ഗംഭീരമാക്കാനുള്ള ഒരു സാഹചര്യം പത്രമാധ്യമ പ്രതിനിധികളുടെ ഭാഗത്തുനിന്നുണ്ടാവണം എന്നതനുസരിച്ചാണ് ഇങ്ങനൊരു സമ്മേളനം വിളിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെയും അതിലേക്ക് ക്ഷണിക്കുകയാണ്.
കഴിഞ്ഞുപോയ വർഷങ്ങളിൽ ജെസിഐ അരവഞ്ചാലിന്റെ നേതൃത്വത്തിൽ അരവഞ്ചാലിന്റെ പല മേഖലകളിലും പല പ്രവർത്തനങ്ങളും നടത്തി വരുന്നുണ്ടായിരുന്നു. അതൊക്കെ വളരെ സക്സസ് ആയിട്ട് തന്നെ നമുക്ക് നിറവേറ്റാൻ വേണ്ടി കഴിഞ്ഞു. അരവഞ്ചാൽ സ്കൂളിലും അതുപോലെ തന്നെ അരവഞ്ചാലിന്റെ മറ്റ് സാംസ്കാരിക മേഖലകളിലും പല പ്രവർത്തനങ്ങളും നമ്മൾ നടത്തിയിട്ടുണ്ട്. അരവഞ്ചാൽ സ്കൂളിൽ ഒരു ഗാർഡൻ നിർമ്മിച്ചു കൊടുക്കുകയും അവിടുത്തെ കുട്ടികൾക്ക് വേണ്ടിയുള്ള വാട്ടർ ഫിൽറ്റർ നമ്മൾ ഫിറ്റ് ചെയ്ത് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ അരവഞ്ചാൽ സ്കൂളിലെ കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നൽകുകയും അതുവഴി കുട്ടികൾക്ക് ഒരു സ്വയം ഒരു കായികമായിട്ടുള്ള ഒരു പുതിയ ഉണർവ് ഉണ്ടാക്കുവാനും ജെസി അരവഞ്ചാലിന് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷങ്ങളിൽ ജെസി അരവഞ്ചാലിൽ ഒരു ആരോഗ്യ മേഖലയിലേക്ക് നമുക്ക് ഒരു ആംബുലൻസ്, അരവഞ്ചാലിലെ ആംബുലൻസിന്റെ സേവനം ഉണ്ടാക്കുവാനും സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പല മേഖലകളിലും നമ്മൾ പിന്നെ പാവപ്പെട്ട കുടുംബങ്ങൾക്ക് ഭക്ഷ്യധാന്യ കിറ്റുകൾ നൽകിയും അതുപോലെ തന്നെ മറ്റ് വൃദ്ധസദനങ്ങളിലും മറ്റുമായിട്ട് ഉള്ള രോഗികളെ, കിടപ്പ് രോഗികളെയും അതുപോലെ തന്നെ അനാഥരായ ആൾക്കാരെയും ഏറ്റെടുത്ത് അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും ജെ.സി.ഐ അരവഞ്ചാലിന് സാധിച്ചിട്ടുണ്ട്.
മായി പ്രവർത്തിക്കുന്ന ജെ.സി.ഐ അരവഞ്ചാലിന്റെ എല്ലാ പ്രവർത്തനങ്ങളും പ്രധാനമായും അരവഞ്ചാലിനെ ബേസ് ചെയ്ത് തന്നെയാണ്. കാരണം നമ്മൾ എവിടെയാണോ ചുവരുണ്ടെങ്കിലേ നമുക്ക് ചിത്രം വരയ്ക്കാനാവൂ. സോ അരവഞ്ചാലിന്റെ ഒരു അവേക്ക് അരവഞ്ചാൽ എന്നുള്ളതാണ് ഈ വർഷത്തെ ഒരു മോട്ടീവായി നമ്മൾ പറയുന്നത്. കാരണം അരവഞ്ചാലിൽ തന്നെ പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങളുണ്ട്. അവരെ മുൻധാരയിലേക്ക് കൊണ്ടുവരുന്നതിനും ഓൾറെഡി നടക്കുന്ന നല്ല പ്രവർത്തനങ്ങളെ അതേപടി നിലനിർത്താനുമാണ് ഈ ഒരു വർഷത്തെ തീരുമാനം. നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്ന ഒരു പ്രൊജക്റ്റ്, ഏറ്റവും നമ്മുടെ അരവഞ്ചാലിന്റെ തന്നെ ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വിഭാഗമാണ് മെന്റലി റിട്ടാർഡഡ് ആയിട്ടുള്ള ആളുകൾ, അതുപോലെ ഓൾഡ് ഏജ് ആയിട്ടുള്ള ആളുകൾ. അപ്പോൾ അവരെ കേന്ദ്രീകൃതമായി അവരുടെ ഉപജീവന മാർഗത്തിനായി ഒരു നഴ്സറി, ഒരു ഗാർഡൻ നഴ്സറി സെറ്റ് ചെയ്ത് കൊടുക്കുകയും അത് നമ്മളൊരു ഇൻവെസ്റ്ററെ കണ്ടുപിടിച്ച് അങ്ങനെയല്ല, ഈ അരവഞ്ചാലിന്റെ ഒരു പങ്കാളിത്തത്തോടു കൂടി, അതായത് ഒരു ചെടി ചലഞ്ച് വെച്ച് അവനവന്റെ വീട്ടിൽ നിന്ന് ഒരു ചെടി സംഭാവന കൊടുത്ത് നമ്മുടെ നാടിന് നിങ്ങൾക്ക് ഞങ്ങളുണ്ട് എന്നുള്ള ഒരു വാക്ക് കൊടുത്ത് അവർക്കൊരു നഴ്സറി സെറ്റ് ചെയ്യുകയും അതിൽ നിന്ന് ഉണ്ടാകുന്ന ഒരു വരുമാനത്തിൽ നിന്ന് അവർക്ക്, നമുക്ക് എപ്പോഴും അറിയാം, എല്ലാവരും ഇങ്ങനെയുള്ള സ്ഥാപനങ്ങളിലേക്ക് ഒരു എമൗണ്ട് ഡൊണേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അവർക്ക് ഫുഡിനുള്ള കാര്യങ്ങൾ ഡൊണേറ്റ് ചെയ്യുക, അപ്പോൾ അവരുടെ സെൽഫ് എസ്റ്റീമിനെ അത് ബാധിക്കാറുണ്ട്. പക്ഷേ സ്വന്തമായി അധ്വാനിച്ച് ഒരു എന്റെ കാര്യങ്ങൾ നടക്കുന്നു എന്നുള്ളത് അവർക്കൊരു സെൽഫ് എസ്റ്റീം ബൂസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യം കൂടിയാണ്. അതാണ് ഒരു സസ്റ്റൈനബിൾ ആയിട്ട് നിൽക്കുന്ന ഒരു കാര്യം. സോ അതിലേക്ക് നമ്മുടെ പിൻധാരയിൽ നിൽക്കുന്ന ആളുകളെ, അരവഞ്ചാലിന്റെ എല്ലാ മേഖലയിലും ഉള്ള ആളുകളെ ഇങ്ങനെയുള്ള ചില പ്രൊജക്റ്റിലൂടെ മുൻധാരയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ വർഷത്തെ നമ്മുടെ ഒരു മോട്ടീവ് എന്നുള്ളത്. സോ ഈ ഒരു അവേക്ക് അരവഞ്ചാൽ എന്നുള്ള മോട്ടീവുമായിട്ട് ജെ.സി.ഐ അരവഞ്ചാൽ 2026 ടീം മുമ്പോട്ട് പോകുന്നു.
ചെറുപുഴയുടെ ഹൃദയഭാഗത്ത് 7 വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന സെഡ് മൊബൈൽ നവീകരിച്ച ഷോപ്പിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. iPhone, Samsung, Redmi, Realme, OnePlus, iQOO തുടങ്ങിയ ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ മൊബൈൽ ഫോണുകൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ഇഎംഐ സൗകര്യത്തോടുകൂടി നിങ്ങളിലേക്ക്. Mobile accessories, second hand phone മുതലായവയും ലഭ്യമാണ്. കാലത്തിന്റെ ആധുനികതയ്ക്കൊപ്പം ചെറുപുഴയെ നയിക്കുന്ന സെഡ് മൊബൈൽ, അമ്പലം റോഡ്, ചെറുപുഴ. Phone 9207775777.